ഹായ്, കാൽസോളിലേക്ക് സ്വാഗതം. എന്നെക്കുറിച്ച് ഞാൻ പരിചയപ്പെടുത്തുന്നതിന് മുമ്പായിട്ട് ഞാൻ എൻ്റെ മിഷൻ പരിചയപ്പെടുത്താനായിട്ട് ആഗ്രഹിക്കുന്നു. താങ്കളുടെ വിലപ്പെട്ട സമയത്തിന് നന്ദി പറയുന്നു. നമ്മുടെ ഈ ഒരു കമ്മ്യൂണിറ്റി, CALZOL കമ്മ്യൂണിറ്റി ഞങ്ങൾ ഫോം ചെയ്തിരിക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശം, ഒരു ഇൻറ്റൻഷൻ എന്നുള്ളത്, ഒത്തിരി ബിസിനസ് ഓണേഴ്സ് നമ്മുടെ നാട്ടിൽ ധാരാളം നല്ല പ്രോഡക്റ്റും സർവീസും ഉള്ളവർ ഒരു പരിധിക്കപ്പുറത്ത് മുന്നോട്ട് പോകാതെ നിൽക്കുന്നത് കൃത്യമായിട്ടുള്ള സംവിധാനങ്ങൾ ബിൽഡ് ചെയ്യാത്തതുകൊണ്ടാണ്. എപ്പോഴും ഞാൻ എല്ലാ ക്ലാസ്സിലും പറയുന്നൊരു കോമൺ കാര്യം ഇങ്ങനെയാണ്. ഈ ഒരു വീഡിയോ കാണുന്ന നിങ്ങളാണെങ്കിലും ഒരല്പം ഒന്ന് ചിന്തിച്ച് നോക്കേണ്ടത്, ഒരു വർഷം നിങ്ങൾക്ക് കിട്ടുന്ന ടേൺ ഓവറിനെ ഒരു മാസത്തെ ടേൺ ഓവറായിട്ട് മാറ്റുവാൻ അല്ലെങ്കിൽ ചിന്തിക്കുവാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ? വീണ്ടും ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നു, ഒരു വർഷം നിങ്ങൾക്ക് കിട്ടുന്ന വിറ്റുവരവിനെ ഒരു മാസത്തെ വിറ്റുവരവായിട്ട് ചിന്തിക്കുവാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ? അങ്ങനെ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ അവിടെ കൃത്യമായിട്ടുള്ള സംവിധാനങ്ങളും ഓട്ടോമേഷനും നമ്മൾ ഉപയോഗപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ്. കൃത്യമായിട്ട് സിസ്റ്റം ബിൽഡ് ചെയ്താൽ മാത്രമേ ബിസിനസ്സുകൾക്ക് സ്കെയിലബിലിറ്റിയിലേക്ക് പോകാനായിട്ടും നമുക്കൊരു ഫ്രീഡം എൻജോയ് ചെയ്യാനായിട്ട് കഴിയത്തുള്ളൂ. സംവിധാനങ്ങൾ ബിൽഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ധാരാളം ടൈം സേവ് ചെയ്യാൻ കഴിയും. അപ്പോൾ എൻ്റെ ഒരു മിഷൻ എന്ന് പറയുന്നത്, I am on a mission to help 1 lakh entrepreneurs achieve freedom business lifestyle using digital leadership and strategy sales automation എന്നുള്ളതാണ്. മലയാളത്തിൽ കുറച്ചുകൂടെ ലളിതമാക്കാനായിട്ട് ഞാൻ ശ്രമിച്ചാൽ, നിങ്ങളുടെ അറിവുകളും നിങ്ങളുടെ കഴിവുകളും ലാഭകരമായിട്ടുള്ള ബിസിനസ്സായിട്ട് മാറ്റുവാൻ നിങ്ങളെ സഹായിക്കുന്നു ഒരു ഡിജിറ്റൽ ലീഡർഷിപ്പിലൂടെ. ഡിജിറ്റൽ ലീഡർഷിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഡിജിറ്റൽ മാർക്കറ്റിങ്ങും ധാരാളം ടൂൾസുകളും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും ഇതെല്ലാം ആവശ്യമാണെങ്കിൽ പോലും ഓരോ ദിവസം കഴിയുമ്പോഴും പുതിയ പുതിയ ടെക്നോളജി വന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ ഫാസ്റ്റായിട്ടാണ് നമ്മുടെ ഈ ഒരു ടെക്നിക്കൽ വേൾഡ് മാറിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ ഈ ടെക്നിക്കൽ ചേഞ്ചസ് മാറുന്നതിനനുസരിച്ച് പെട്ടെന്ന് പെട്ടെന്ന് മാറാൻ എല്ലാ ബിസിനസ് ഓണേഴ്സിനും കഴിയില്ല. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ വളരെ ഫോക്കസ് ചെയ്ത് പറയുന്നത് നമ്മുടെ ഡിജിറ്റൽ ലീഡർഷിപ്പ് നമ്മൾ ബിൽഡ് ചെയ്യണം എന്നുള്ളതാണ്. ഡിജിറ്റൽ ലീഡർഷിപ്പ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ ഈ ചെയ്യുന്നത് എൻ്റെ ക്യാമറയുടെ കണ്ണിലേക്ക് നോക്കി സംസാരിക്കുക. ഇതുപോലെ നിങ്ങൾ ക്യാമറയുടെ കണ്ണിലേക്ക് വന്നു കഴിഞ്ഞാൽ, ക്യാമറയിലേക്ക് നോക്കി സംസാരിക്കാൻ കഴിഞ്ഞാൽ നിങ്ങളുടെ ബിസിനസ്സിൽ നിങ്ങൾ ഉറങ്ങിക്കിടക്കുമ്പോഴും ധാരാളം ആൾക്കാരെടുത്ത് നിങ്ങളുടെ മനസ്സിലെ ശരിയായ ആശയത്തെ നിങ്ങൾക്ക് പകർന്നു കൊടുക്കാൻ കഴിയും. നിങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്നവരടുത്തൊക്കെ റിപ്പീറ്റഡ് വർക്ക് ഒഴിവാക്കാൻ കഴിയും. ഇതൊരു സിസ്റ്റത്തിൻ്റെ പോർഷനാണ്. അങ്ങനെ ഡിജിറ്റൽ ലീഡർഷിപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ ഓട്ടോമേഷൻ, വാട്സപ്പിൻ്റെ ഓട്ടോമേഷൻസ്, ഇമെയിൽ, വെബിനാർ, ഇങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ ഓട്ടോമേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ടോട്ടലി ഫ്രീ ആകാൻ പറ്റും. ഇപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് വളരെ ആത്മാർത്ഥമായിട്ട് ഞാൻ റെക്കോർഡ് ചെയ്യുന്നു. അതിനുശേഷം ഞാൻ കിടന്നുറങ്ങുമ്പോഴും യൂട്യൂബിലും മറ്റു സ്ഥലങ്ങളുമൊക്കെ ഈ ഒരു വീഡിയോ കാണുന്ന നൂറുകണക്കിന് ആൾക്കാരുണ്ട്, അല്ലേ? അപ്പോൾ അതുപോലെ ഒരു ഡിജിറ്റൽ ലീഡർഷിപ്പിൻ്റെ ലിവറേജ് ഉപയോഗിക്കാനായിട്ട് സഹായിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു മിഷൻ. ഫൈനലി നമ്മളൊരു ഫ്രീഡം ബിസിനസ് ലൈഫ് സ്റ്റൈലിലേക്ക് ഓരോരുത്തരെയും എത്തിക്കുക എന്നുള്ളതാണ്. ഈ ഒരു കമ്മ്യൂണിറ്റി, CALZOL കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് ലൈഫ് ടൈം ആക്സസ് ആയിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റിയാണ്. ഈ ഒരു കമ്മ്യൂണിറ്റിയുടെ ഒരു ഉദ്ദേശം പരസ്പരം നോളജ് ഷെയർ ചെയ്യുന്ന ഒരു ആൾക്കാരുടെ ഒരു കൂട്ടായ്മ രൂപപ്പെടുത്തുക എന്നുള്ളതാണ്. തുടക്ക സമയങ്ങളിൽ ധാരാളം ചലഞ്ചസ് ഉണ്ടായിരുന്നു.
എന്നാൽ കുറച്ച് കഴിഞ്ഞ് ഈ ഒരു കമ്മ്യൂണിറ്റിയൊക്കെ ഫോം ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒത്തിരി ആൾക്കാർക്ക് അതിൻ്റെ ഏറ്റവും നല്ല എസെൻസ് മനസ്സിലാക്കുകയും നമ്മൾ എപ്പോഴും നോളജ് ഷെയർ ചെയ്യുമ്പോഴാണ് വളരുക എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അങ്ങനെ മലയാളത്തിൽ ഒത്തിരി നന്നായിട്ട് ബിസിനസ് ചെയ്യുന്നവർ അവരുടെ ഫേസ്ബുക്ക് ആഡിലൊക്കെ വരുന്ന ഇഷ്യൂസ് കാര്യങ്ങൾ വീക്ക്ലി മീറ്റിങ്ങിൽ ഡിസ്കസ് ചെയ്യുമ്പോൾ ഒരു വ്യക്തിയുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ ആ ഒരു വ്യക്തിയുടെ നോളജ് മാത്രമല്ല അപ്ഡേറ്റ് ആവുക, കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നോളജ് അപ്ഡേറ്റ് ആവുക. അങ്ങനെ ഈ ലോകത്ത് സംഭവിച്ചിട്ടിരിക്കുന്ന ഏറ്റവും പുതിയ ആർട്ടിഫിഷ്യൽ ചലഞ്ചസും ചേഞ്ചസും ഒക്കെ നമ്മൾ പുതുതായിട്ട് എക്സ്പീരിയൻസ് ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റിൽ നിൽക്കുവാനായിട്ട് കമ്മ്യൂണിറ്റി നിങ്ങളെ സഹായിക്കും. ഒരു ലൈഫ് ടൈം എന്ന് പറയുമ്പോൾ ഇടയ്ക്ക് ഒരു മാസത്തേക്കോ ഒരു വർഷത്തേക്കോ അങ്ങനെയുള്ള ഗ്യാപ്പ് ഇല്ലാതെ കണ്ടിന്യൂസ് ആയിട്ട് ഏറ്റവും പുതിയ ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് കിട്ടാനായിട്ടും ലൈവായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്ത് പോകുന്ന രീതിയിലാണ് ഈ ക്ലാസ്സസ് വരിക. ഇതിൽ പ്രധാനമായിട്ട് വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ ഷെയർ ചെയ്യാം. നമ്മൾ ഇതിനകത്ത് പ്രൊവൈഡ് ചെയ്യുന്നത് റെക്കോർഡഡ് ആയിട്ടുള്ള കോഴ്സസ് ഉണ്ട്. റെക്കോർഡഡ് ആയിട്ടുള്ള കോഴ്സസ് എന്ന് പറയുന്നത് ഏത് സമയത്തും നിങ്ങൾക്ക് ആക്സസ് ചെയ്യാൻ കഴിയും. സാധാരണ യൂട്യൂബിലൊക്കെ ധാരാളം വീഡിയോസ് ഞാൻ പബ്ലിഷ് ചെയ്യാറുണ്ട്, നിങ്ങൾക്ക് കാണാം. എന്നാൽ ഈ ഒരു കമ്മ്യൂണിറ്റിക്ക് അകത്ത് വന്നു കഴിഞ്ഞാൽ സ്ട്രക്ചേർഡ് ആയിട്ടുള്ള കോഴ്സാണ്. ഒരു വ്യക്തി വന്നാൽ ആദ്യം എന്താണ് ചെയ്യേണ്ടത്, അതിനുശേഷം അടുത്ത ലെവലിൽ എങ്ങനെയാണ്, ഇങ്ങനെ കൃത്യമായിട്ട് നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്ന, കൈപിടിച്ച് അടുത്ത ലെവലിലേക്ക് എത്തിക്കുന്ന ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു കോഴ്സ് പാത്ത് ഇതിനകത്തുണ്ടെന്നുള്ളതാണ് യൂട്യൂബിലെ വീഡിയോസും നമ്മുടെ കോഴ്സും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് റെക്കോർഡഡ് കോഴ്സസ് 24 മണിക്കൂർ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ കഴിയും. ഞാനിവിടെ ലൈവായിട്ട് കാണിക്കാം. ഇപ്പോൾ ഇത് നമ്മുടെ ഒരു ലേണിംഗ് ആപ്ലിക്കേഷനാണ്. ഈ ഒരു ആപ്ലിക്കേഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഏറ്റവും ആദ്യത്തെ ക്ലാസ് എന്ന് പറയുന്നത് ഫ്രീഡം ബിസിനസ് ഓട്ടോമേഷൻ എന്നുള്ള ക്ലാസ്സാണ്. ഇതിൽ നമുക്ക് നമ്മുടെ ലൈഫിലെ ഒരു ഫ്രീഡം എൻജോയ് ചെയ്യാനായിട്ട്, നമ്മുടെ ബിസിനസ് ഓട്ടോമേറ്റ് ചെയ്യാനായിട്ട് വാട്സാപ്പിൻ്റെ ചാറ്റ് ബോട്ടുകൾ, റോബോട്ട്സ് ഒക്കെ എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് ഒരു മിഷൻ ഓറിയൻറ്റഡ് ആയിട്ട് നമ്മുടെ ഒരു ഡിജിറ്റൽ ലീഡർഷിപ്പിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് ചെയ്യാൻ കഴിയുന്ന ഒരു പ്രോഗ്രാമാണ്. ഇതൊരു 3 ദിവസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്ന ഏകദേശം ഒരു മണിക്കൂർ 2 മണിക്കൂർ ആ ടൈം ഫ്രെയിമാണ് ഒരു ദിവസത്തേക്ക് വരിക. അങ്ങനെ 3 ദിവസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യുന്ന ഒരു കോഴ്സാണ് ആദ്യത്തേത്. അത് കഴിഞ്ഞ് നമുക്കൊരു നിഷ് ഡിസ്കവറി പ്രോസസ്സ് എന്ന് പറയുന്ന കോഴ്സുണ്ട്. നിഷ് ഡിസ്കവറി പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓരോരുത്തരുടെ ബിസിനസ്സിലും മിഷൻ ആണ് ഏറ്റവും അധികം പ്രാധാന്യം കൊടുക്കേണ്ടത്. മിഷൻ സെറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മളൊരു മൈക്രോ നിഷ് എന്ന് പറയുന്നത് സാധാരണ നമ്മൾ ഡോക്ടേഴ്സിനെ ധാരാളം കണ്ടിട്ടുണ്ട്. ഡോക്ടേഴ്സ് എന്ന് പറയുമ്പോൾ ജനറൽ ആയിട്ടുള്ള MBBS doctors ഉണ്ട്, സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്ന ചില ഡോക്ടേഴ്സ് ഉണ്ട്. ഈ സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്ന ഡോക്ടേഴ്സിനാണ് കൂടുതൽ വരുമാനം കിട്ടുക. ശരിയാണോ അല്ലയോ? ഒരു ന്യൂറോ സർജൻ അല്ലേ കൂടുതൽ എമൗണ്ട് കിട്ടുക? എന്നാൽ അതുപോലെ നമ്മുടെ ബിസിനസ്സിൽ നമ്മൾ ജനറൽ ആണോ അതേ സ്പെഷ്യലൈസ്ഡ് ആണോ, അവിടെ നമ്മൾ ശ്രദ്ധിക്കുക. അതിലൊരു എക്സാമ്പിൾ ഞാൻ പറയാം പെട്ടെന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട്. യോഗ ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ ഒത്തിരി ആൾക്കാർ യോഗ ട്രെയിനിങ് ചെയ്യുന്നുണ്ട്. എന്നാൽ yoga training for pregnancy woman എന്ന് പറയുന്നത് കുറച്ചുകൂടെ മൈക്രോയാണ്. ഇനിയും ഡെപ്തിൽ പറഞ്ഞാൽ yoga training for pregnancy woman for back pain എന്ന് പറഞ്ഞാൽ ടാർഗറ്റ് ഓഡിയൻസിനെ ഡയറക്റ്റ് ഷൂട്ട് ചെയ്യാണ്. അപ്പോൾ ഒത്തിരി ആൾക്കാർ ആ സ്ഥാപനത്തിൽ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഏറ്റവും മൈക്രോയിലേക്ക് നമുക്ക് ഫോക്കസ് ചെയ്ത് ഒരു മിഷൻ സെറ്റ് ചെയ്താൽ അതിന് വളർച്ച കൂടുതലാണ് എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് വീഡിയോ ഇൻകം മാസ്റ്ററി എന്ന് പറയുന്ന വീഡിയോ കോൺഫിഡൻസ് ബിൽഡ് ചെയ്യുന്ന പ്രോഗ്രാം ഉണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ഐഡന്റിറ്റി ടു ഇൻകം എന്ന് പറയുന്ന ക്ലാസ്സസ് ഉണ്ട്.
അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് കഴിയും. അതിലൂടെ നമ്മുടെ ഒരു പേഴ്സണൽ ബ്രാൻഡ്, വെബ്സൈറ്റ്, നമ്മുടെ പൊസിഷനിങ് ഇതൊക്കെ എങ്ങനെയാണ് കറക്റ്റ് ചെയ്യേണ്ടത് എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാനായിട്ട് കഴിയും. അതോടൊപ്പം തന്നെ 30 ഡേയ്സിൻ്റെ ഒരു ചേഞ്ച് your life എന്ന് പറയുന്ന സോഷ്യൽ മീഡിയയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഒരു വലിയ വ്യത്യാസം നമ്മുടെ ലൈഫിൽ വരുന്നത്. കാരണം ഞാൻ ഈ ഒരു കോഴ്സിലൊക്കെ ഫോക്കസ് ചെയ്യുന്നത് കുറേ ടെക്നിക്കൽ കാര്യങ്ങൾ എന്നുള്ളതല്ല, അതിലുപരി എനിക്കൊരു മെൻറ്റർഷിപ്പ് ഉണ്ട്. ഞാൻ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഒരു ഗ്രാഫിക് ഡിസൈനിങ്ങിലാണ് എൻ്റെ കരിയർ ആദ്യം ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനുശേഷം ഞാൻ ഗൾഫിലെ കുറച്ച് നാൾ വർക്ക് ചെയ്തു, ബാംഗ്ലൂരിലെ ഒരു കമ്പനിയിൽ കുറേ നാൾ വർക്ക് ചെയ്തു. ഇങ്ങനെ പല കമ്പനിയിൽ വർക്ക് ചെയ്തതിന് ശേഷം എൻ്റെ ഡിഗ്രിയൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ട് അപ്ലൈഡ് ആർട്ടിലാണ് ഞാൻ മാസ്റ്റർ ഡിഗ്രിയൊക്കെ കംപ്ലീറ്റ് ചെയ്തത്. പഠനമൊക്കെ കഴിഞ്ഞിട്ട് ടെക്നോ പാർക്കിൽ കുറച്ചധികം നാൾ വർക്ക് ചെയ്തു. സ്വന്തമായിട്ടൊരു സ്ഥാപനം തുടങ്ങുന്നത് ഏകദേശം ഇപ്പോൾ ഒരു 7-8 വർഷത്തോളമായിട്ടുണ്ട്. CALZOL എന്ന പേരിൽ സ്ഥാപനം സ്റ്റാർട്ട് ചെയ്യുന്നത് അതൊരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് വർക്കുകൾ ചെയ്യുന്ന ഒരു ഏജൻസിയാണ് സ്റ്റാർട്ട് ചെയ്യുക. അതിനുശേഷം 2018 ഞാൻ ട്രെയിനിങ് എന്നുള്ള ഫീൽഡിലേക്ക് വരുന്നത്. അന്ന് ഓഫ്ലൈൻ പ്രോഗ്രാംസ് ആണ് ധാരാളം ചെയ്തിരുന്നത്. 2018, 19, 20 കണ്ടിന്യൂസ് ആയിട്ട് ഒരു മാസം പോലും ഗ്യാപ്പില്ലാതെ തിരുവനന്തപുരം മുതൽ കണ്ണൂർ വരെയുള്ള ഫിസിക്കൽ പ്രോഗ്രാംസ് ചെയ്ത് ആയിരക്കണക്കിന് ആൾക്കാരുടെ ബിസിനസ് ഓണേഴ്സിൻ്റെ ആഡ് അക്കൗണ്ടൊക്കെ നേരിട്ട് ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത് അവരുടെ നിർദ്ദേശങ്ങൾ കൊടുത്താണ് എൻ്റെ നോളജ് ഞാൻ എക്സ്പാൻഡ് ചെയ്തത്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ എവിടെയാണോ നോളജ് ഷെയർ ചെയ്യുന്നത്, ഞാൻ 2018 മുമ്പ് ഏജൻസി റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ വിരലിൽ എണ്ണാൻ കഴിയുന്നതോ അല്ലെങ്കിൽ വളരെ ചുരുക്കമായിട്ടുള്ള പ്രീമിയം ക്ലയൻസ് ഉണ്ടാവും, അവരെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ മുന്നോട്ട് പോവുക. എന്നാൽ അതിനപ്പുറത്തേക്ക് ഒരു ഷെയറിംഗ് ഉണ്ടായിരുന്നില്ല. ഞാൻ എപ്പോഴാണോ എൻ്റെ നോളജ് ഞാൻ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് തുടങ്ങിയത്, അന്ന് മുതലാണ് എനിക്ക് കൂടുതൽ നോളജ് അക്വയർ ചെയ്യാൻ കഴിഞ്ഞത്. പ്രത്യേകിച്ച് ഞാൻ ഓഫ്ലൈൻ മീറ്റ് ചെയ്ത സമയത്ത് ഒത്തിരി നോളജ് അപ്ഡേറ്റ് ചെയ്യാൻ കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ഈ ഒരു കമ്മ്യൂണിറ്റിയിൽ ഞാൻ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് നമ്മുടെ നോളജ് ഷെയർ ചെയ്യുന്നതിലൂടെ നമ്മൾ വളരുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഈ ഒരു ഓഫ്ലൈൻ പ്രോഗ്രാംസ് ഒക്കെ ചെയ്ത് ലോക്ക്ഡൗൺ സിറ്റുവേഷൻ ആയ സമയത്താണ് എല്ലാ ഓഫ്ലൈൻ പ്രോഗ്രാംസ് സ്റ്റോപ്പായി അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാനൊരു വെബിനാറിൽ പങ്കെടുക്കുകയും എനിക്ക് അതിലൂടെ ഒരു ഫ്രീഡം ബിസിനസ് ലൈഫ് സ്റ്റൈൽ എന്താണെന്ന് മനസ്സിലാക്കുന്ന ഒരു പ്രോഗ്രാമിലേക്ക് ഞാൻ പോയി. ഒരു മെൻറ്റർഷിപ്പ് എനിക്ക് എടുക്കുവാനായിട്ട് കഴിഞ്ഞു. സിദ്ധാർത്ഥ് രാജശേഖർ എന്ന് പറയുന്ന ഇന്ത്യയിലെ ഏറ്റവും ലീഡ് ചെയ്യുന്ന ഒരു ഡിജിറ്റൽ കമ്മ്യൂണിറ്റി ഫോം ചെയ്തിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൽ ഫുള്ളി ഞാൻ സറണ്ടർ ചെയ്ത് അദ്ദേഹത്തിൽ നിന്ന് ഫ്രീഡം ബിസിനസ് ലൈഫ് സ്റ്റൈൽ മനസ്സിലാക്കുകയും അത്രയും നാൾ തിരക്ക് പിടിച്ച് ധാരാളം പ്രോഗ്രാംസ് ചെയ്തുകൊണ്ടിരുന്നതിൽ നിന്ന് ആ തിരക്കൊക്കെ ഒഴിവാക്കിയിട്ട് ശാന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് സംവിധാനങ്ങൾ ബിൽഡ് ചെയ്യാനായിട്ട് ഞാൻ ശ്രമിച്ചു. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് ഞാൻ ഈ ഒരു കോഴ്സിനേക്കാൾ ഉപരി ഞാൻ ഏറ്റവും വാല്യൂ കൊടുക്കുന്നൊരു കാര്യം, എൻ്റെ മെൻറ്റർ എന്നോട് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചത് എങ്ങനെയാണ്, എനിക്ക് ഏറ്റവും നന്നായിട്ട് കാര്യങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം, ഒരാൾ കമ്മ്യൂണിറ്റിയിലേക്ക് വന്നാൽ പരമാവധി വാല്യൂ കൊടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, എങ്ങനെ ഏറ്റവും നല്ല വാല്യൂ കൊടുക്കാൻ കഴിയും, അങ്ങനെയൊക്കെ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ വന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ആൻസർ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് അദ്ദേഹം ചെയ്തത്. അദ്ദേഹം പറഞ്ഞത് ശരിയാണ്, പുതിയ പുതിയ ടെക്നോളജീസും പല കാര്യങ്ങളും നമ്മൾക്ക് പഠിപ്പിച്ചു കൊടുക്കാം, ഇതെല്ലാം ശരിയാണ്. എന്നാൽ അതിനുപരി ഒരു വ്യക്തിയുടെ ലൈഫിൽ വ്യത്യാസം വരുത്തുവാൻ നമുക്ക് കഴിഞ്ഞാൽ അതാണ് ശരിയായ ട്രെയിനിങ് എന്നുള്ളതാണ്. ശരിക്കും ഞാൻ ഈ ഒരു കോഴ്സ് മുഴുവൻ ഫോം ചെയ്തിരിക്കുന്നത് അങ്ങനെയാണ്. ഈ ഒരു കമ്മ്യൂണിറ്റിയിലേക്ക് വരുന്നതിലൂടെ നിങ്ങളുടെ ലൈഫിൽ ഒരു വ്യത്യാസം കൊണ്ടുവരാൻ തക്കവണ്ണം നല്ല എക്യുപ്ഡ് ആയിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു നിർത്തിയ കോഴ്സ് എന്ന് പറയുന്നത് 30 days ചലഞ്ചാണ്. അത് കഴിഞ്ഞിട്ട് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ കണ്ടന്റ് മാസ്റ്ററി ഉണ്ട്. 10 വർഷത്തേക്ക് നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിലെ കണ്ടന്റ് റോബോട്ട്സ് തന്നെ നിങ്ങൾക്ക് എഴുതി തരും. വളരെ സിമ്പിൾ ലാംഗ്വേജിൽ നിങ്ങൾക്ക് ആവശ്യമായ രീതിയിൽ റോബോട്ട്സിനെ എങ്ങനെ നമുക്ക് ഉപയോഗിക്കാം, പ്രോംപ്റ്റുകൾ ഉപയോഗിക്കാം. അതിൽ ഞാൻ ഒരു 100 കണക്കിന് റെഡിമെയ്ഡ് പ്രോംപ്റ്റുകൾ അവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ്സിന് ഉപയോഗിക്കാം. അത് കഴിഞ്ഞ് വാട്സപ്പ് ഓട്ടോമേഷൻ ഉണ്ട്. വാട്സപ്പ് ഓട്ടോമേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ കമ്മ്യൂണിറ്റിയിലെ ഒത്തിരി മെമ്പേഴ്സ് ഇംപ്ലിമെൻറ്റ് ചെയ്ത് വലിയ റിസൾട്ട് കിട്ടിയതാണ്. നമ്മുടെ കമ്മ്യൂണിറ്റിക്കകത്ത് തന്നെ 1 CR മുകളിൽ അച്ചീവ് ചെയ്ത മെമ്പേഴ്സ് വാട്ടി ആപ്ലിക്കേഷൻ മാത്രം ഉപയോഗിച്ചുകൊണ്ട് സെയിൽസ് ബൂസ്റ്റ് ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റിയൽ എക്സാമ്പിൾസോട് കൂടിയാണ് ഈ ഒരു കോഴ്സ് ചെയ്തിരിക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ കമ്മ്യൂണിറ്റി മെമ്പേഴ്സിൽ പല മെമ്പേഴ്സും ചെയ്യുന്ന ചാറ്റ് ബോട്ടിൻ്റെ സാമ്പിൾ ഫയൽ ഇതിനകത്തുണ്ട്. സാധാരണ നമ്മൾ വാട്ടി ആപ്ലിക്കേഷൻ പോലെയുള്ള വാട്സപ്പ് ഓട്ടോമേഷൻ എടുത്താൽ നമ്മൾ തന്നെ ഇരുന്ന് എല്ലാം സെറ്റ് ചെയ്യണം. പക്ഷേ ഇവിടെ റെഡിമെയ്ഡ് നിങ്ങൾക്ക് അവിടുന്ന് ഡൗൺലോഡ് ചെയ്ത് നിങ്ങളുടെ സിസ്റ്റത്തിലേക്ക് ഇമ്പോർട്ട് ചെയ്യാൻ കഴിയുന്ന റെഡിമെയ്ഡ് ചാറ്റ് ബോട്ടുകൾ ഇതിനകത്ത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇതെല്ലാം വളരെ ഷോർട്ടായിട്ട് പോയിന്റ് ഷൂട്ടായിട്ടുള്ള ക്ലാസ്സസ് ആണ്. ഒത്തിരി കിടന്ന് വാചകടിയൊന്നുമില്ല. വളരെ പോയിന്റ് ഷൂട്ടായിട്ട് കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു പോകുന്ന, പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് പറഞ്ഞു പോകുന്ന ക്ലാസ്സസ് ആണ്. അതോടൊപ്പം തന്നെ മെറ്റ അഡ്വർടൈസിങ്ങിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ക്ലാസ് വരുന്നുണ്ട്. അതിലൂടെ മെറ്റയും ഇൻസ്റ്റാഗ്രാമിലും എങ്ങനെയാണ് പരസ്യം ചെയ്യുന്നതെന്ന് പഠിക്കാം. അതോടൊപ്പം ഞാൻ ഒത്തിരി ആൾക്കാരുടെ ഫേസ്ബുക്കിൻ്റെ ആഡ് അക്കൗണ്ട് റിവ്യൂ ചെയ്തിട്ടുണ്ട്. ആഡ് അക്കൗണ്ട് റിവ്യൂ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിവിടെ ജസ്റ്റ് ഒന്ന് കാണിക്കാം. എഡ്യൂക്കേഷൻ കമ്പനികൾ പരസ്യങ്ങൾ റൺ ചെയ്യുമ്പോൾ അവർ വരുത്തുന്ന പല മിസ്റ്റേക്കുകളും ഞാൻ കറക്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നേഴ്സിങ്, അതോടൊപ്പം തന്നെ training institutions, aviations, medical codings, abroad study, +2, digital marketing ഏജൻസികൾ പല അക്കൗണ്ട്സും ചെക്ക് ചെയ്തിട്ട് അവരുടെ എറർ ഞാൻ കറക്റ്റ് ചെയ്തിട്ടുണ്ട്. ഹോസ്പിറ്റൽസ്, അതോടൊപ്പം തന്നെ ഇ കൊമേഴ്സ്, കൺസൾട്ടിങ്സ്, ഇൻഷുറൻസ്, ഇങ്ങനെയുള്ള നിരവധി നിരവധി ആഡ് അക്കൗണ്ടുകൾ, ഫേസ്ബുക്കിൻ്റെ ആഡുകൾ ഞാൻ റിവ്യൂ ചെയ്തിട്ടുണ്ട്. ആ റിവ്യൂ ചെയ്തതിൻ്റെ എല്ലാം റെക്കോർഡ് ഇവിടെയുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ആദ്യമായിട്ട് ഫേസ്ബുക്കൊക്കെ പഠിക്കുന്ന സമയത്ത് ഈ റിവ്യൂസ് വന്ന് കാണുന്ന സമയത്ത് മറ്റുള്ളവരുടെ കുറേ മിസ്റ്റേക്സ് ഞാൻ കറക്റ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് പരസ്യങ്ങൾ ചെയ്യേണ്ടതെന്ന് ഒരു നല്ല ക്ലാരിറ്റി കിട്ടുമെന്നുള്ളത്. ഇതൊരു റിയൽ അസറ്റാണ്. നമ്മുടെ യൂട്യൂബിലോ സോഷ്യൽ മീഡിയയിലോ കിട്ടാത്തൊരു റിയൽ കണ്ടൻസ് ആണ്, റിയൽ ഇതാണ്. ഓരോരുത്തരും എത്ര രൂപയാണ് ആഡ് സ്പെൻഡ് ചെയ്യുന്നത്, എങ്ങനെയാണ് ആഡിൻ്റെ ടാർഗറ്റിംഗ് ചെയ്യുന്നത്, ഇതെല്ലാം വളരെ ഡെപ്തായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അതോടൊപ്പം നമുക്ക് വീക്ക്ലി മീറ്റിംഗ്സ് ഉണ്ട്. എല്ലാ തിങ്കളാഴ്ചയും 8 മണിക്ക് ഇന്ത്യൻ ടൈമിലാണ് വീക്ക്ലി മീറ്റിംഗ്സ് വരിക. ആ വീക്ക്ലി മീറ്റിംഗ്സിൽ ലൈവായിട്ട് തന്നെ പങ്കെടുക്കണം. ഇൻ കേസ് ലൈവ് പങ്കെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുവരെയുള്ള മുഴുവൻ റെക്കോർഡും ഉണ്ട്. ഇതാണ് നമ്മുടെ ഒരു കോഴ്സിൻ്റെ, ഒരു റെക്കോർഡഡ് കോഴ്സിൻ്റെ ഒരു സ്ട്രക്ചർ എന്ന് പറയുക. ഇതിനകത്ത് നമുക്ക് ടൂൾ കിറ്റ്സ്, പല കാര്യങ്ങളും ഇതിനകത്ത് അഡീഷണലി വരുന്നുണ്ട്.
അതോടൊപ്പം തന്നെ നമുക്ക് ലൈവ് ഇംപ്ലിമെന്റേഷൻ പ്രോഗ്രാം ഉണ്ട്. ലൈവ് ഇംപ്ലിമെന്റേഷൻ എന്ന് പറഞ്ഞാൽ റെക്കോർഡഡ് കോഴ്സസ് നിങ്ങൾക്ക് സോളോ ഇംപ്ലിമെന്റേഷൻ ആയിട്ട് സ്വന്തമായിട്ട് ചെയ്യുന്നുവെങ്കിൽ ലൈവ് ഇംപ്ലിമെന്റേഷനിൽ വരുമ്പോൾ ഞാൻ എൻ്റെ കമ്പ്യൂട്ടറിൽ ഓരോ കാര്യങ്ങൾ, പ്രത്യേകിച്ച് വാട്സപ്പ് ഓട്ടോമേഷൻസ്, പല ഓട്ടോമേഷൻ്റെ കാര്യങ്ങൾ, ഫേസ്ബുക്കിൻ്റെ ആഡ്, ഇതൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ എൻ്റെ കൂടെ കമ്പ്യൂട്ടറിലിരുന്ന് ഞാൻ എൻ്റെ കമ്പ്യൂട്ടറിൽ ചെയ്യുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ ചെയ്യുന്ന രീതിയിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന പ്രോഗ്രാമുണ്ട്. അതൊരു 10 മിഷനോട് ചേർന്ന പ്രോഗ്രാമാണ്. ഒരു മിഷൻ കംപ്ലീറ്റ് ചെയ്തിട്ട് മാത്രമായിരിക്കും അടുത്ത മിഷനിലേക്ക് പോവുക. അങ്ങനെ ഒരു 10 മിഷനോട് കൂടി നിങ്ങളുടെ ബിസിനസ്സിന് ആവശ്യമായിട്ടുള്ള എല്ലാ ഓട്ടോമേഷൻ സംവിധാനങ്ങൾ ചെയ്ത് എൻ്റെ കൂടെ ലൈവായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്ത് പുറത്തു വരുന്ന ഒരു പ്രോഗ്രാമാണ് ഈ ഒരു ഫ്രീഡോ ചലഞ്ച് എന്നുള്ള. ഈ ഒരു ലൈവ് പ്രോഗ്രാംസിൽ നമുക്ക് വരുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഇതാണ് ഫ്രീഡോ ചലഞ്ച് എന്നുള്ള പ്രോഗ്രാംസിന്റെ റെക്കോർഡ് വരുന്നത്. ലൈവായിട്ട് തന്നെ ഫ്രീഡോ ചലഞ്ച് പങ്കെടുക്കണം. പങ്കെടുത്തതിന് ശേഷം ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്ത് നിങ്ങൾക്ക് പ്രോഗ്രാം കാണണമെങ്കിൽ അതിൻ്റെ റെക്കോർഡ് ഫോളോ ചെയ്യാം. ഈ ഒരു പ്രോഗ്രാമിൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ വളരെ വലിയ എണ്ണം ഉള്ള ഗ്രൂപ്പായിരിക്കില്ല, 5 മുതൽ 10 പേരുള്ള കുഞ്ഞു കുഞ്ഞു ഗ്രൂപ്പായിട്ടാണ് ക്രിയേറ്റ് ചെയ്യുക. എന്നിട്ട് അതിനകത്തൊരു ലീഡറെയും അസൈൻ ചെയ്യുക. അപ്പോൾ ആദ്യത്തെ ഒരു മിഷൻ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ മിഷനിൽ എല്ലാ പേരും അത് കംപ്ലീറ്റ് ചെയ്തെന്ന് ഉറപ്പുവരുത്താൻ ഒരു ലീഡർ ഉണ്ടാകും. അങ്ങനെ 5 പേര് മുതൽ 10 പേരുള്ള ഓരോ വാട്സപ്പ് ഗ്രൂപ്പായിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്യും. അങ്ങനെ നിങ്ങൾക്കൊരു 3 മാസം 10 മിഷൻ എന്ന് പറയുമ്പോൾ ഓരോ ആഴ്ചയിലുമാണ് ഞങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ ശനിയാഴ്ചയും രാവിലെ ഇന്ത്യൻ ടൈം 5 മണിക്കാണ്. 5 മണി തൊട്ട് 7 മണി വരെ 2 മണിക്കൂറാണ് സമയം മാറ്റി വെക്കുക. അങ്ങനെ ലൈവായിട്ട് ഇംപ്ലിമെന്റ് ചെയ്യുന്ന പ്രോഗ്രാമുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ റെക്കോർഡഡ് കോഴ്സസ് ഉണ്ട്, ലൈവ് ഇംപ്ലിമെന്റേഷൻസ് ഉണ്ട്. അത് കഴിഞ്ഞ് ഈ ഒരു പ്രോഗ്രാംസ് കഴിയുമ്പോൾ നിങ്ങളുടെ ലൈഫിൽ വരുന്ന വ്യത്യാസങ്ങൾ ഹോൾ ഓഫ് ഫ്രെയിം ഇന്റർവ്യൂവിലായിട്ട് നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. ഹോൾ ഓഫ് ഫ്രെയിം ഇന്റർവ്യൂ എന്ന് പറഞ്ഞാൽ ഓരോ വ്യക്തികളും എത്ര രൂപയാണോ അച്ചീവ് ചെയ്യുന്നത് അതിനെ ഞാൻ ഇന്റർവ്യൂവിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. ഇത് ഒരു നല്ല എക്കോ സിസ്റ്റവും ഗാർഡനുമാണ്. ഞാൻ ആ ഹോൾ ഓഫ് ഫ്രെയിംസിന്റെ ഡീറ്റെയിൽസിലേക്ക് വരുന്നതിന് മുമ്പ് ഞാൻ നമ്മുടെ ആ ഒരു ലേണിംഗ് പ്ലാറ്റ്ഫോംസിന്റെ മറ്റുള്ള മെമ്പേഴ്സിനെ ഒന്ന് പരിചയപ്പെടുത്താം. ഇവിടെ ഫീഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ഇതിനകത്ത് മൊബൈൽ ആപ്പ് iOS ആൻഡ്രോയിഡിലും ഇത് അവൈലബിൾ ആണ്. ഇതിനകത്ത് ഓരോ ദിവസവും നമ്മുടെ 10 days video challenge എന്ന് പറയുന്ന പ്രോഗ്രാം ഉണ്ട്. 10 days video challenge എന്ന് പറയുന്നത് ഇപ്പോൾ യൂട്യൂബിൽ ഈ ഒരു വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സൗജന്യമായിട്ട് യൂസ് ചെയ്യാൻ കഴിയുന്നതാണ് ഈ ഒരു 10 ഡേയ്സ്. ഈ ഒരു പ്രോഗ്രാമിന്റെ പ്രത്യേകത 10 ദിവസം കൊണ്ട് 100 വീഡിയോസ് ചെയ്യുക. ഒരു ദിവസം 10 വീഡിയോസ് ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ്. അങ്ങനെ ചെയ്ത് അതും വളരെ ഷോർട്ടായിട്ട് ഇപ്പോൾ വാട്സപ്പിൽ ഒരാളൊരു മെസ്സേജ് അയച്ചാൽ വീഡിയോയിലൂടെ റിപ്ലൈ ചെയ്യുക എന്നൊക്കെ പറയുന്ന കുഞ്ഞു കുഞ്ഞു ഓപ്ഷൻസിലൂടെ ഒരു ദിവസം 10 വീഡിയോ, അങ്ങനെ 10 ദിവസം നമ്മൾ 10 വീഡിയോ ചെയ്യുമ്പം ടോട്ടലി നമ്മൾ 100 വീഡിയോ ചെയ്യും. ഇതിൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് ഒരു ഫസ്റ്റ് വീഡിയോയും 100-ാമത്തെ വീഡിയോയും തമ്മിൽ വലിയൊരു വ്യത്യാസം ഉണ്ടാകുന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ക്യാമറയുടെ ഫ്രണ്ടിലേക്ക് വരാൻ ഒരു വീഡിയോ കോൺഫിഡൻസ് കൊണ്ടുവരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സൗജന്യമായിട്ട് ഇനി അത് കഴിഞ്ഞ് നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുന്നവരും ഈ 10 days video challenge പങ്കെടുത്തിരിക്കണം. ഇതിനകത്ത് ഇവിടെ ഓരോ മെമ്പേഴ്സും അവരുടെ ഓരോ ദിവസത്തെ എക്സ്പീരിയൻസസ് നോക്കി, ഇത് 5-ാമത്തെ ദിവസമാണ്, ഇങ്ങനെ ഓരോരുത്തരും അവരുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യും. ഇതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾക്ക് കാണാം. അതല്ലാതെ നമുക്കിവിടെ കണ്ടോ, ഇത് ഒരു പാത്തുമ്മക്കുട്ടി മേഡമാണ്. ഇവര് ഒരു റിട്ടയർഡ് ടീച്ചറാണ്.
റിട്ടയർഡ് ആയതിനു ശേഷം ക്യാമറയുടെ ഫ്രണ്ടിലേക്ക് വന്നുകൊണ്ട് ഈ ലൈഫ് സ്കില്ലിനെ കുറിച്ചിട്ടൊക്കെ, റിട്ടയർഡ് ടീച്ചർ എന്ന് പറയുമ്പോൾ പഠിപ്പിച്ചുകൊണ്ടിരുന്ന സമയത്ത് ആ ഒരു ചുറ്റളവിലുള്ള കുറച്ച് ആൾക്കാരെയാണ് നമ്മൾ ഹെൽപ്പ് ചെയ്യുക, അവരെയാണ് സെർവ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇന്ന് ഓൺലൈനിലൂടെ ഒത്തിരി ആൾക്കാരെ സെർവ് ചെയ്യാൻ തക്കവണ്ണം ഡിജിറ്റൽ ലീഡർഷിപ്പിലേക്ക് ക്യാമറ ഉപയോഗിക്കാനായിട്ട് പഠിച്ചു വരുന്നു. അപ്പോൾ അങ്ങനെയുള്ളവരുടെ ഒരു വലിയ കൂട്ടായ്മയാണ്. അപ്പോൾ അതിനകത്ത് വളരെ ബേസ് കമ്പ്യൂട്ടറൊക്കെ ഉപയോഗിച്ച് തുടങ്ങുന്നവർ പോലെ വളരെ അഡ്വാൻസ്ഡ് ആയിട്ട് ചെയ്യുന്നവരുടെ മുഴുവൻ ആൾക്കാരെ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കാണാനായിട്ടും ഇവരുടെ ഓരോ ആക്ഷൻസ്, ഇതുപോലെ പല ആൾക്കാരും അവരുടെ ആക്ഷൻസ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ അവർ എഴുതുന്ന ഡെപ്ത് കാര്യങ്ങൾ തരും. ഇത് ആണ് നമ്മുടെ ഒരു എക്കോ സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊരു കൂട്ടായ്മയാണ്. ഇതിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം നോളജ് ഷെയർ ചെയ്ത് സഹായിക്കുന്നതിലൂടെ നമുക്ക് ഇതുവരെയും അച്ചീവ് ചെയ്യാത്ത ഹോളോ ഫ്രെയിംസിലേക്ക് വരാം. ഞാൻ കുറച്ച് പേരെ ഇന്ന് ഹോളോ ഫ്രെയിംസിൽ ഒന്ന് കാണിക്കാം. ഇത് ഒരു സ്റ്റുഡൻറ്റ്, അദ്ദേഹം തന്നെ പഠനത്തിനോടൊപ്പം ഒരു 3.5 അച്ചീവ് ചെയ്ത സമയത്താണ്. ഇത് ഡിജിറ്റൽ ലീഡർഷിപ്പിലൂടെ ഒരു മാസത്തിലെ 2.5 ലാക്കിന് മുകളിൽ അച്ചീവ് ചെയ്ത സമയത്തുള്ളതാണ്. ഇത് ഡിജിറ്റൽ ലീഡർഷിപ്പിലൂടെ ക്യാമറയുടെ ഫ്രണ്ടിലേക്ക് വന്ന ഓട്ടോമേഷൻസ് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഉപയോഗിച്ച് ഡിജിറ്റൽ മാൾ എന്നുള്ള ഒരു സംവിധാനത്തിലൂടെ അദ്ദേഹം ഒരു 8 ലാക്സിന് മുകളിൽ അച്ചീവ് ചെയ്തപ്പോൾ എടുത്ത ഹോളോ ഫ്രെയിംസ് ആണ്. ഇത് ഒരു IASന്റെ കോച്ചിങ് അക്കാഡമിയാണ്. ഫസ്റ്റ് അദ്ദേഹം ചെയ്തൊരു വെബിനാറിൽ 3.8 ലാക്സിന്റെ സെയിൽസ് വന്ന സമയത്തുള്ളതാണ്. ഇതെന്ന് പറയുന്നത് അലുമിനിയം ഫാബ്രിക്കേഷൻ ബിസിനസ് ചെയ്യുന്ന ഒരാളാണ്, മുജീബ് സാറാണ്. 8 ലാക്സിന് മുകളിൽ വന്ന സമയത്താണ്. ഇത് ഇന്റീരിയർ ഡിസൈനിങ് ചെയ്യുന്നൊരു വ്യക്തി ആദ്യമായിട്ട്, ഇതുവരെ ഇന്റീരിയറിൽ വീഡിയോസ് ചെയ്തിട്ടില്ല, ഫസ്റ്റ് ടൈമായിട്ട് യൂട്യൂബ് വീഡിയോസ് ചെയ്യുകയും അതിലൂടെ അദ്ദേഹത്തിന് ബിസിനസ് കിട്ടിയ സമയത്ത് വന്ന ഹോളോ ഫ്രെയിംസ് ആണ്. ഇത് നമ്മുടെ കാർ ഡീറ്റെയിലിങ്ങിൻ്റെയാണ്, 50 ലാക്സിൻ്റെയാണ്. അതോടെ ഇത് മെന്റലിസത്തിന്റെ വേണ്ടിയിട്ട് ഒരു റിസോർട്ട് നടത്തുന്ന ആൾ റിസോർട്ടിലെ മറ്റ് ഗസ്റ്റുകളെയൊക്കെ ഒന്ന് ഹാപ്പി ആക്കാൻ വേണ്ടി മെന്റലിസം പഠിക്കുക, പിന്നെ അതിലൂടെ ഒരു വരുമാനം കിട്ടിയ സമയത്ത് എടുത്തതാണ്. ഇത് ചിത്ര സജിത്താണ്. അമ്മമാരായിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ബിസിനസ് സപ്പോർട്ടാണ് അവർ പ്രൊവൈഡ് ചെയ്യുക. ഇതെന്ന് പറയുന്നത് 12 ലാക്സിൻ്റെ പ്രോജക്ട്സ് ഹാൻഡിൽ ചെയ്യുന്ന സമയത്ത് അവർ അച്ചീവ് ചെയ്ത എമൗണ്ട്സിനെ വെച്ചിട്ടുള്ള ഹോൾ ഓഫീസാണ്. ഇത് സെക്കൻഡ് ഹോം ആണ്. അതിൻ്റെ ഒരു സെക്കൻഡ് ഹോം ബിസിനസ്സിൻ്റെ ഒരു സക്സസ് റേറ്റ് 5 ലാക്സിന് മുകളിൽ അച്ചീവ് ചെയ്തപ്പോഴാണ്. ഇത് നമ്മുടെ ആർട്ടിസ്റ്റ് സച്ചിനാണ്. സച്ചിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ആഡ് അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് എത്ര രൂപയാണ് പരസ്യത്തിന് കൊടുക്കുന്നത്, എത്ര രൂപയാണ് സെയിൽസ് ആവുന്നത്, ഇത് എങ്ങനെ ചെയ്യുന്നു എന്ന് ഓപ്പൺ ആയിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ 1.68 ലാക്കാണ് അഡ്വർടൈസിങ്ങിന് സ്പെൻഡ് ചെയ്തത്. 30 ദിവസം കൊണ്ട് 11,50,000 ആണ് അദ്ദേഹത്തിന്റെ ബാങ്ക് അക്കൗണ്ടിൽ വന്നത്. ഒരു വെബിനാർ പോലും ചെയ്യാതെ, ഒരു കസ്റ്റമറിനോട് പോലും നേരിട്ട് സംസാരിക്കാതെ വാട്സാപ്പ് ഓട്ടോമേഷൻ എന്നുള്ള ടൂള്, അതായത് ഒരു 5000 രൂപയുടെ ഒരൊറ്റ ടൂള് കൊണ്ടാണ് ഈ ഒരു അച്ചീവ്മെന്റ്സിലേക്ക് വന്നത്. അപ്പോൾ പരസ്യങ്ങൾ നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ ആർട്ടിസ്റ്റ് ആയിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഡിജിറ്റൽ ലീഡർഷിപ്പിലൂടെ ക്യാമറയുടെ ഫ്രണ്ടിലൂടെ കാര്യങ്ങൾ ചെയ്യുക, അത് ആർട്ട് പഠിപ്പിച്ചു കൊടുക്കുന്ന വ്യക്തിക്ക് ഈ ഒരു അച്ചീവ്മെന്റ്സ് ചെയ്യാൻ കഴിഞ്ഞ് ഇന്ന് അദ്ദേഹം ഒരു 1 CR എത്തിയിട്ടുണ്ട്. ഇതൊരു 1 മന്തിന്റെ ഹോളോ ഫ്രെയിംസാണ് ഞാൻ കാണിച്ചത്. ഇതുപോലെ നമ്മുടെ ഇതിൽ ഓരോ അച്ചീവ്മെന്റ്സുകൾ വരുമ്പോൾ ഞാനിത് ഓരോന്നായിട്ട് പറയാൻ നിന്ന് കഴിഞ്ഞാൽ ഒത്തിരി പേരുടെ സക്സസ് സ്റ്റോറീസ് ഉണ്ട്. ഇപ്പോൾ ഇതൊരു ഹോസ്പിറ്റലാണ്. ഹോസ്പിറ്റലിൽ ഇവർ പ്രഗ്നൻസി ചികിത്സയ്ക്കുമായിട്ട് ബന്ധപ്പെട്ട ഒരു ട്രീറ്റ്മെൻറ്റാണ് കൊടുക്കുന്നത്. അതിൽ പരസ്യം ഫേസ്ബുക്കിൽ കൊടുത്തിരിക്കുന്നത് 25,932 രൂപയാണ് അവർ കൊടുത്തിരിക്കുന്ന എമൗണ്ട്. ഏകദേശം 25,000 രൂപ. കിട്ടിയിരിക്കുന്ന സെയിൽ എന്ന് പറയുന്നത് 21 ലാക്കിൻ്റെ സെയിലാണ് അവർക്ക് കിട്ടിയത്. അപ്പോൾ ഒരു ട്രീറ്റ്മെൻറ്റിന് എനിക്ക് തോന്നുന്നു 16,000 രൂപ സംതിങ് ആണ് അവരുടെ ട്രീറ്റ്മെൻറ്റ് ചാർജ് വരിക. അങ്ങനെ ടോട്ടലി അവർക്ക് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിലൂടെ ഹോസ്പിറ്റൽ പ്രൊമോഷന് കിട്ടിയിരിക്കുന്നതാണ്. ഇതുപോലെ ഓരോ വ്യക്തികളും നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ വരുന്ന ഈ സക്സസ് ആയിരിക്കുന്ന ഓരോ വ്യക്തികളെയും നിങ്ങൾക്ക് നേരിട്ട് കാണാനായിട്ടും അവരെ പരിചയപ്പെടാനായിട്ട് പറ്റും. ഇത് ഹോം സ്റ്റേ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ആദ്യമായിട്ട് കമ്മ്യൂണിറ്റിയിൽ വന്ന് വീഡിയോസ് ചെയ്തു ഫസ്റ്റ് ഒരു 1 lakh achieve ചെയ്തപ്പെടുത്ത ഹോൾ ഓഫ് ഫ്രെയിംസ് ആണ്. ഇന്ന് ശാന്തി സനു എന്ന് പറയുന്ന ഈ ഒരു മാഡം, ഇവർ ഇന്ന് ഒരു ഹോം സ്റ്റേ ആയിരുന്നത് 3 ഹോം സ്റ്റേ റൺ ചെയ്യുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, നമ്മുടെ വീട്ടിലൊക്കെ ഒരു വരുമാനം കിട്ടാതെ ഒരു ബുദ്ധിമുട്ടായിരിക്കുന്ന ആൾക്കാർ കമ്മ്യൂണിറ്റിയിൽ ഇത് ഒരു വ്യക്തിയുടെ ഒരു കാര്യമെന്നല്ല, ഇതൊരു കൂട്ടായ്മയുടെ വിജയമാണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ നോളജ് ഷെയർ ചെയ്യുന്നതിലൂടെ കിട്ടുന്ന വിജയമാണ്. അപ്പോൾ ഇത് ഞാൻ മുഴുവൻ കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ കുറേ അധികം ഹോൾ ഓഫ് ഫ്രെയിംസ് ഉണ്ട്. ഇതൊക്കെ എങ്ങനെയാണ് പോസിബിൾ ആകുന്നതെന്ന് വെച്ചാൽ, ഞാൻ എങ്ങനെയാണ് എൻ്റെ ബിസിനസ് റൺ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഈ റെക്കോർഡഡ് കോഴ്സസ് വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് ചെയ്യുന്നതുകൊണ്ട് ഞാൻ ഉറങ്ങിക്കിടക്കുന്ന സമയത്തും എൻ്റെ ഈ ഒരു എക്കോ സിസ്റ്റം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇത് എൻ്റെ എന്ന് ഞാൻ പറയാൻ കാരണം, ഇത് നമ്മുടെ കേരളത്തിൽ അധികം ആരും ഇതുപോലെ ഒരു നല്ലൊരു സിസ്റ്റം ബിൽഡ് ചെയ്തിട്ടില്ല. ഇന്ത്യയിൽ സക്സസ് ആണ്. എനിക്കൊരു മെന്റർഷിപ്പ് ഉള്ളതുകൊണ്ടാണ് എനിക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഡിജിറ്റൽ ടൂൾസുകൾ ഉപയോഗിക്കാനായിട്ട്, സംവിധാനങ്ങൾ ഉപയോഗിക്കാനായിട്ട്, ഞാൻ എൻ്റെ കുട്ടികളുടെ അടുത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തും ബാങ്ക് അക്കൗണ്ടിൽ എമൗണ്ട് വരികയും ആ വരുന്ന സമയത്ത് ഇപ്പോൾ ഒരാൾ വെബിനാറിൽ പങ്കെടുത്ത് പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ലോഗിൻ ID password പോകുന്ന മുഴുവൻ കാര്യങ്ങളും ഞാൻ ഓട്ടോമേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്രയും നന്നായിട്ട് എനിക്ക് പഠിക്കാൻ കഴിഞ്ഞത് ഞാനൊരു കമ്മ്യൂണിറ്റിയുടെ മെമ്പർ ആവുകയും എനിക്കൊരു മെന്റർഷിപ്പ് ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ അതേ കാര്യമാണ് ഞാനിവിടെ കേരളത്തിലും അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇവിടെ കോഴ്സ് വളരെ കൃത്യമായിട്ടുള്ള സോളിഡ് കോഴ്സ് ആയതുകൊണ്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സിലൂടെ നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്ത് അതിനകത്ത് ഒരു ഹോൾ ഓഫ് ഫ്രെയിംസിലേക്ക് വരാം. ഇവിടെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ ട്രസ്റ്റ് പൈലറ്റിൽ ഓരോ മെമ്പേഴ്സും അവരുടെ ലൈഫ് ചേഞ്ച് ആവുന്നതും ആ കോഴ്സിലൂടെ അവർ ആക്ഷൻ എടുത്തപ്പോൾ എന്തുമാത്രം വ്യത്യാസം വന്നെന്നുള്ള ഇവിടെ നൂറുകണക്കിന് ഹോൾ ഓഫ് ഇത് ടെസ്റ്റിമോണിയൽസ് ഓരോരുത്തരും അവരുടെ ലൈഫിന്റെ വ്യത്യാസങ്ങൾ ഇവിടെ ഓരോന്ന് എഴുതുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ വായിച്ച് നോക്കുമ്പോൾ ഞാൻ ഉറങ്ങിക്കിടക്കുമ്പോഴും ഇതുപോലുള്ള ടെസ്റ്റിമോണിയൽസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്രയും വാല്യൂസ് നമ്മളെ കൊടുക്കുന്നത് ഈ ഒരു കമ്മ്യൂണിറ്റിയുടെ കൂട്ടായ്മയിലൂടെയാണ്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ എൻ്റെ ബിസിനസ്സിനെ മുന്നോട്ട് കൊണ്ടുപോവുക. സോഷ്യൽ മീഡിയയിൽ നന്നായിട്ട് ഞാൻ വീഡിയോസ് ചെയ്യാറുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു കമ്മ്യൂണിറ്റിക്ക് അകത്താണ് കൂടുതൽ സമയം ഞാൻ വർക്ക് ചെയ്യുക. ഇതുപോലെ ഓരോരുത്തരുടെ റിസൾട്ടിന് വേണ്ടിയിട്ടാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. എപ്പോഴും സ്ട്രേഞ്ചർ സീക്രട്ട് എന്ന് പറഞ്ഞ ഒരു ശബ്ദമുണ്ട്, യൂട്യൂബിൽ അവൈലബിൾ ആണ്. അതിലൊക്കെ പറയുന്നത് പോലെ നമുക്ക് വരുമാനം ഉണ്ടാകണമെങ്കിൽ നമ്മൾ മറ്റുള്ളവരെ നമ്മൾ വരുമാനമുള്ളവരാക്കി മാറ്റണം എന്ന് പറയുന്ന പോലെ ഞാൻ ചെയ്യുന്ന ജോലി അങ്ങനെയാണ്. മറ്റുള്ളവരെ സാമ്പത്തികമായിട്ട് മെച്ചപ്പെടുത്തുമ്പോൾ നമ്മളും സാമ്പത്തികമായിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് മെച്ചപ്പെടും എന്നുള്ളതാണ്. അതോടൊപ്പം നമുക്ക് ഓഫ്ലൈൻ മീറ്റുകൾ വരുന്നുണ്ട്. വർഷത്തിൽ 2 മീറ്റാണ് കാൽസോളിൻ്റെ ഒരു ഫ്രീഡം റിട്രീറ്റ് പ്രോഗ്രാംസ് നടക്കുക. കൊച്ചിയിൽ വെച്ചിട്ടായിരിക്കും നടക്കുക. അതിൽ 6 മാസം കൂടുമ്പോഴാണ് പ്രോഗ്രാംസ് വരിക. അതിലും കമ്മ്യൂണിറ്റിയിലെ മെമ്പേഴ്സിന് മാത്രമായിരിക്കും ആക്സസ് ഉള്ളത്, പുറത്തുനിന്നുള്ളവർക്ക് ആക്സസ് ഉണ്ടാകില്ല. അപ്പോൾ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുന്നവർക്ക് ഓഫ്ലൈൻ മീറ്റിംഗിൽ പങ്കെടുക്കാനായിട്ട് കഴിയും.
അതോടൊപ്പം കമ്മ്യൂണിറ്റിക്കകത്ത് തന്നെ ഫ്രീഡം ഫെസിലിറ്റേറ്റേഴ്സ് ഉണ്ട്. അപ്പോൾ ഇതൊരു സോളിഡ് ആയിട്ടുള്ള പ്രൂവൺ സിസ്റ്റമാണ്. ഇതിനകത്ത് വന്നു കഴിഞ്ഞാൽ ഒത്തിരി മെമ്പേഴ്സിനെ നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് നിങ്ങളുടെ മൊബൈൽ ആപ്പിൽ തന്നെ നിങ്ങൾക്ക് ഫീഡിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മീറ്റ് ചെയ്യാനായിട്ടും ഇതിനകത്ത് നമുക്കൊരു പോയിന്റിംഗ് സിസ്റ്റം ഉണ്ട്. പോയിന്റിംഗ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഓരോ മെമ്പേഴ്സ് കോഴ്സ് അറ്റൻഡ് ചെയ്യുമ്പോൾ അവർക്കൊരു പോയിന്റ് ഉണ്ട്. ഇതിനകത്തുള്ള പല ആക്ടിവിറ്റീസ് ചെയ്യുമ്പോൾ അവർക്ക് പോയിന്റ് ഉണ്ട്. അപ്പോൾ ഈ പോയിന്റ് ഓരോ ആഴ്ചയിലും ഓരോ മാസവും നമുക്ക് തിരിച്ചറിയാനായിട്ട് കഴിയും. അതോടൊപ്പം തന്നെ ഓരോ ദിവസവും ഓരോ മിനിറ്റും ഇതുപോലെയുള്ള ആക്ടിവിറ്റീസ് നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോളജ് ഷെയർ ആകുന്നുണ്ട്, അപ്ഡേറ്റഡ് ആകുന്നുണ്ട്. പല ആൾക്കാരും നോക്കി ഇത് വളരെ ഡെപ്ത് ആയിട്ടാണ് പല കാര്യങ്ങളും പഠിക്കുന്നത്, കൈകൊണ്ട് എഴുതി ഇത് പഠിക്കുന്നവരുടെ കൂട്ടായ്മയാണ്. അതല്ലാതെ ഇപ്പോൾ ഏതെങ്കിലും മെമ്പർ ചിന്തിക്കുകയാണ് ഇതിനകത്ത് വന്നു കഴിഞ്ഞാൽ ഒറ്റ ദിവസം കൊണ്ട് പെട്ടെന്ന് കുറേ പൈസ ഉണ്ടാക്കാം, സോറി, ഇത് അങ്ങനെയുള്ള പ്ലാറ്റ്ഫോം അല്ല. നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ ഗെറ്റ് റിച്ച് ഫാസ്റ്റ്, പെട്ടെന്ന് കാശുണ്ടാക്കണമെന്ന് ചിന്തിക്കുകയാണെങ്കിൽ ഒരിക്കലും ഈ കമ്മ്യൂണിറ്റിയിലേക്ക് വരരുത്. ഇത് അങ്ങനെയുള്ളവരുടെ അല്ല, പഠിക്കുന്നവരുടെ ഒരു കൂട്ടായ്മയാണ്. പഠിക്കുമ്പോൾ ഒറ്റയ്ക്ക് നമ്മൾ പഠിക്കുമ്പോൾ ധാരാളം ലിമിറ്റേഷൻ ഉണ്ട്. ഇത് പഠിക്കുന്നവരുടെ ഒരു കൂട്ടായ്മയാണ്. അപ്പോൾ നമ്മൾ പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കും, ഓട്ടോമേഷൻസ് പഠിക്കും, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പഠിക്കും, ക്യാമറയുടെ ഫ്രണ്ടിൽ നന്നായിട്ട് സംസാരിക്കാനായിട്ട് പഠിക്കും. ആ പഠിക്കുന്നതിലൂടെ നമുക്ക് ഒരുമിച്ചൊരു വിജയത്തിലേക്ക് എത്താം എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു മനോഹരമായിട്ടുള്ളൊരു കമ്മ്യൂണിറ്റിയാണ്. ഇതിനകത്ത് വളരെ ബേസ് ആയിട്ടുള്ള, അതായത് വളരെയധികം ആദ്യമായിട്ട് വീഡിയോസ് ചെയ്യുന്ന ആൾക്കാർ മുതൽ നന്നായിട്ട് ചെയ്യുന്ന ആൾക്കാർ വരെയുണ്ട്. എല്ലാവരും ഒരേ മനസ്സോടുകൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നോളജ് ഷെയർ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇതിനകത്ത് വളരെ നല്ലൊരു എക്കോ സിസ്റ്റം ഉണ്ട്. അതുകൊണ്ടാണ് ഇത്രത്തോളം റിസൾട്ട് നമ്മുടെ കേരളത്തിൽ കൊണ്ടുവരാനായിട്ട് കഴിയുന്നത്. ഒത്തിരി പേരുടെ ബിസിനസ്സിൽ ഞാൻ ആദ്യം പറഞ്ഞ കാര്യം, ഒരു വർഷത്തെ ടേൺ ഓവറിന് ഒരു മാസത്തെ ടേൺ ഓവറായിട്ട് അവർക്ക് മാറ്റുവാൻ കഴിഞ്ഞത് ഈ ഒരു ഫ്രീഡം ബിസിനസ് മോഡലിലൂടെയാണ്. അപ്പോൾ നിങ്ങളുടെ ബിസിനസ്സിൽ ഒത്തിരി കിടന്ന് വർക്ക് ചെയ്യാതെ സ്മാർട്ടായിട്ട് പ്ലേ ചെയ്യാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതൊരു റൈറ്റ് ടൈമാണ് കമ്മ്യൂണിറ്റി എന്നുള്ളത്. കമ്മ്യൂണിറ്റിയിലേക്ക് ലൈഫ് ടൈം ആക്സസോട് കൂടി നിങ്ങൾക്ക് പങ്കെടുക്കാം. ഇതിലേക്ക് വരാനുള്ള ഒരു എൻട്രി പോയിന്റ് എന്നുള്ളത് വെബിനാറാണ്. ഞാൻ ഈ ഒരു വീഡിയോയുടെ താഴെയും വെബിനാറിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ആ ഒരു വെബിനാറിൽ 2 മണിക്കൂർ വെബിനാറിൽ പങ്കെടുക്കുന്നവർക്കാണ് ഈ ഒരു കമ്മ്യൂണിറ്റിയിലേക്ക് വരാൻ കഴിയുക. വെബിനാറിൽ പങ്കെടുക്കുന്നവർക്ക് ഒരു സ്പെഷ്യൽ ഓഫറിലൂടെയാണ് കമ്മ്യൂണിറ്റിയിൽ ലൈഫ് ടൈം ആക്സസ് കമ്മ്യൂണിറ്റിയിലേക്ക് ജോയിൻ ചെയ്യിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും CALZOL കമ്മ്യൂണിറ്റിയിലേക്ക് വന്ന് നിങ്ങളുടെ ബിസിനസ്, അത് ഒരു വലിയ ബിസിനസ് ആകണമെന്നൊന്നുമില്ല, ആർട്ട് പഠിപ്പിക്കുന്ന ഒരാൾ പോലും ഒരു 1 CR മുകളിൽ അച്ചീവ് ചെയ്തിട്ടുണ്ടെങ്കിൽ, 10 ലക്ഷം രൂപയ്ക്ക് മുകളിൽ എല്ലാ മാസവും അച്ചീവ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും പല കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാനിവിടെ ഫോക്കസ് ചെയ്യുന്നത് നിങ്ങളുടെ അറിവുകളും നിങ്ങളുടെ കഴിവുകളെയും ഒരു ലാഭകരമായ ബിസിനസ്സാക്കി മാറ്റുക. ഇപ്പോൾ ഹാൻഡ് റൈറ്റിംഗ് മെച്ചപ്പെടുത്തുന്ന ഒരു കാര്യം നിങ്ങൾക്ക് അറിയാമെങ്കിൽ അതിനെ നിങ്ങൾക്കൊരു വരുമാനമാക്കാം. അപ്പോൾ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് നോക്കി നിങ്ങളുടെ ഇഷ്ടമുള്ള കാര്യത്തെ, നിങ്ങളുടെ പാഷനെ ഒരു നല്ല ബിസിനസ്സാക്കുക. ഇപ്പോൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ് തന്നെ നിങ്ങൾക്ക് പാഷൻ ഉള്ളതാണോ എന്ന് അനലൈസ് ചെയ്യുക. ഈ ഒരു കമ്മ്യൂണിറ്റിയിൽ വന്ന് നമ്മുടെ കോഴ്സിൻ്റെ പാത്തിലേക്ക് പോയി കഴിഞ്ഞാൽ കൃത്യമായിട്ട് അവിടെ ഒരു വാലിഡേഷൻ ചെയ്യാൻ കഴിയും. ആ വാലിഡേഷനിലൂടെ ഒരു മിഷൻ സെറ്റ് ചെയ്ത് മുന്നോട്ട് പോയാൽ ഒരാൾക്ക് നിങ്ങൾക്ക് ഫെയിലിയർ ആകാൻ ഒരു ഗ്യാപ്പും ഇല്ലാതെ പ്രൂവൺ സിസ്റ്റത്തിലൂടെ പോയി നിങ്ങൾ നിങ്ങളുടെ ഒരു എഫോർട്ടൂടെ കൊടുത്തു കഴിയുമ്പോൾ അതൊരു സക്സസ്സിലേക്ക് വരും. സോ നിങ്ങൾക്ക് മാസം ഒരു നല്ല എമൗണ്ട് ഏൺ ചെയ്യാൻ കഴിയണം. ഞാൻ എപ്പോഴും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് മന്ത്ലി എല്ലാ ചിലവും പോയിട്ട് 1 ലക്ഷം രൂപയെങ്കിലും നമ്മുടെ പോക്കറ്റിലില്ലെങ്കിൽ അതൊരു കുറവ് തന്നെയാണ്. പല ആൾക്കാരും ഒരു റൊട്ടേഷനാണ്, പല എമൗണ്ടും അവിടെ നിന്ന് ഇവിടെ നിന്ന് റൺ ചെയ്ത് നടക്കുക. ഇത് എത്ര നാൾ ഇങ്ങനെ പോകും? അതിനൊരു ഫുൾ സ്റ്റോപ്പ് വരണമെന്നുണ്ടെങ്കിൽ സംവിധാനങ്ങൾ നമ്മൾ ബിൽഡ് ചെയ്യണം. നമ്മൾ കൃത്യമായിട്ട് ഇങ്ങനെ കിടന്ന് ഒത്തിരി വർക്ക് ചെയ്യല്ല, സ്മാർട്ടായിട്ട് നമ്മുടെ കൂടെയുള്ള പല ആൾക്കാരും വിജയിച്ചിരിക്കുന്ന പല കാര്യങ്ങളും നേരിട്ട് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കും ചെയ്യാം. ഒത്തിരി വലിയ കാര്യങ്ങളല്ല ചെയ്യേണ്ടത്, ചെറിയ ചെറിയ മാറ്റങ്ങൾ. വാട്സാപ്പിൽ ഒരു 1000 പേരുടെ മെസ്സേജസ് ഓട്ടോമേറ്റ് ചെയ്താൽ അതിൽ നിന്ന് ഒരു പെർസെൻറ്റേജ് സെയിൽസിലേക്ക് വരും. അതിനെ ഫണൽ മാർക്കറ്റിംഗ് എന്നാ പറയുക. അപ്പോൾ ഇങ്ങനെയുള്ള ടെക്നോളജീസ്, എൻ്റെ ജോലി എന്ന് പറയുന്നത് വലിയ വലിയ ടെക്നോളജീസിനെ സിംപ്ലിഫൈ ചെയ്ത് മലയാളത്തിൽ വളരെ ലളിതമായിട്ട് പറഞ്ഞു കൊടുക്കുക. ഞാനത് ഇംപ്ലിമെൻറ്റ് ചെയ്ത് എൻ്റെ ബിസിനസ്സിൽ വരുന്നത് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കും. നമ്മുടെ കൂടെയുള്ളവർ ഓപ്പൺ ചെയ്ത് കാണിക്കുമ്പോൾ എല്ലാവർക്കും കണ്ടു പഠിക്കുവാനായിട്ട് പറ്റും. അങ്ങനെ വളരെ നല്ലൊരു എക്കോസിസ്റ്റമാണ് CALZOL കമ്മ്യൂണിറ്റി എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ഇനിയും സമയം പാഴാക്കേണ്ട, ഇമ്മീഡിയറ്റ് ആയിട്ട് വെബിനാറിൽ ജോയിൻ ചെയ്യുക. വെബിനാറിലൂടെ നിങ്ങൾക്ക് കമ്മ്യൂണിറ്റിയിലേക്ക് വരാനായിട്ട് കഴിയും. ലൈഫ് ടൈം ആക്സസ് എടുക്കാം, കണക്റ്റഡ് ആയിരിക്കാം. പഠിക്കുന്നവരുടെ ഈ ഒരു കൂട്ടായ്മ നിങ്ങളെയും പഠിക്കുന്ന ഒരു വ്യക്തിയായിട്ട് മാറ്റും എന്നുള്ളതാണ്. നമ്മൾ പഠനത്തിന് മാറ്റിവെക്കുന്ന ഒരു സമയവും നമുക്ക് നഷ്ടമല്ല. നിങ്ങൾ ഈ ഒരു വീഡിയോയുടെ അവസാനം വരെ ആയിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ഫയറുണ്ട്. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് മുന്നോട്ട് പോകണം, രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. സോ നമുക്ക് വെബിനാറിൽ നേരിട്ട് കാണാം. ഇതാണ് ഞാൻ CALZOL കമ്മ്യൂണിറ്റിയെക്കുറിച്ചുള്ള ഒരു അവതരണം. ഒത്തിരി പേര് എന്താണ് CALZOL കമ്മ്യൂണിറ്റി, എന്താണ് അതിനകത്ത് കൊടുക്കുന്ന കോഴ്സൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ ഈ ഒരു വീഡിയോ കാണുന്നത്. സോ എല്ലാവരും മുന്നോട്ട് വരിക. നിങ്ങളുടെ ഓരോരുത്തരുടെയും പാർട്ടിസിപ്പേഷനാണ് നമുക്ക് കൂടുതൽ കൂടുതൽ സക്സസ് റേറ്റ് കൊണ്ടുവരിക. മാറ്റം വരേണ്ടത് നമ്മളെന്നുള്ള വ്യക്തിയിലാണ്. ക്യാമറയുടെ ഫ്രണ്ടിലേക്ക് വരിക. വളരെ കോൺഫിഡൻ്റ് ആയിട്ട് ക്യാമറയുടെ കണ്ണിലേക്ക് നോക്കി സംസാരിക്കാൻ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ടൂൾസുകൾ മാറും, ടെക്നോളജി മാറും. പക്ഷേ ക്യാമറയുടെ മുഖത്ത് നോക്കി സംസാരിക്കാൻ നിങ്ങൾ പ്രാക്ടീസ് ചെയ്താൽ നിങ്ങളുടെ സ്റ്റാഫിനോടും നിങ്ങളുടെ ഓഡിയൻസിനോടും നിങ്ങൾക്ക് കൃത്യമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് സെയിൽസ് കൊണ്ടുവരാനായിട്ട് കഴിയും. സെയിൽസ് എന്ന് പറയുന്നത് ലേണബിൾ സ്കില്ലാണ്. അതിന് ഓട്ടോമേഷനും കൂടെ ചെയ്യാൻ കഴിഞ്ഞാൽ നിങ്ങൾ വർക്ക് ചെയ്യാതിരിക്കുമ്പോഴും നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ എമൗണ്ട് വന്നുകൊണ്ടിരിക്കും. സോ ഒരു ഫ്രീഡം ബിസിനസ് ലൈഫ് സ്റ്റൈലിലേക്ക് നിങ്ങളെ ഏവരെയും ഹാർദവമായിട്ട് സ്വാഗതം ചെയ്തുകൊണ്ട് ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.